Switch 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 വേർപ്പിക്ക്. ഹേക്കറുടെ കൂടെ കളിക്കുന്നടി, ഹേക്കറുടെ കൂടെ കളിക്കുന്ന. തീരുമാനം B4G official. ഞാൻ പോണ്, ഞാൻ പോണ്, ഞാൻ പോണ്. അവന്മാരുണ്ട് ലോബി ഇല്ലെങ്കിൽ അവന്മാർ ഇമോട്ട് അടിക്കട്ടെ. വെയിറ്റ് ആക്കാം. അവന്മാരെവിടെ, അവന്മാരെവിടെ?
ദാണ്ടെ ഹാക്കർ ദാണ്ടെ.
ഇമോട്ട് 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 അടി.
എവിടെ എവിടെ എവിടെ?
ഹേക്കറിന്റെ ഇമോട്ട് അടിച്ചപ്പോൾ അടുത്ത കണ്ടന്റ്.
കണ്ട അമ്മ.
ഡാ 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 ഡാ, ധൈര്യമായിട്ട് കൊല്ലടാ. നിന്റെ കയ്യിൽ ഗണ്ണുണ്ടോ? നിന്റെ കയ്യിൽ ഗണ്ണുണ്ടോ? കൊല്ലടാ.
കില്ല് നോക്ക്, ഇന്ത്യന്റെ ടോപ്പ് വണ്ണാ നോക്ക്.
എടാ ഇമോട്ട് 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 അടി.
ഇല്ലയാ?
പാവ ഗണ്ണില്ല അവൻ്റെ കയ്യിൽ, അവൻ്റെ ഗണ്ണില്ല.
അണ്ണാ അണ്ണാ
എടാ എല്ലാവരും കൊടുക്കുന്നുണ്ടാ ആണാ.
അണ്ണാ,
ഓടി ഓടി.
ചേച്ചി ലോബിന്ന് അങ്ങനെ കൊല്ലോ സാധനം ഉണക്കിയിട്ട് ഒന്ന് മാറി നോക്കാം.
Battle Royale.
തന്നെ
Style.
ഞാൻ
ആ എൻ്റെ കൂടെ ഒരു ടീമുണ്ട്, എൻ്റെ അടുത്ത് വാടാ, എൻ്റെ അടുത്ത് ഇറങ്ങിയേ. ഓ നിങ്ങളുടെ അടുത്തേക്കാ.
നമ്മള്
എടാ ആരേ നാടെ എക്കോ അടിക്കുന്നത്?
ഇതാരാ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്റെ
അജിൻ്റെ മൈക്ക് ഓഫ് ആക്കിയേ.
ഏതോ
അജിന്റെ
മോനത്തിൽ വേറെ ഏതോ ആക്കാറോ.
ഹാക്കർ പണി തുടങ്ങി കേട്ടാ, ഹാക്കർ പണി തുടങ്ങി.
എടാ ഏക്കർ VS acre അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചുകൊണ്ടിരിക്കണടാ ഏക്കർ.
രണ്ട് ഹാക്കർ, രണ്ട് ഹാക്കർ.
തുടങ്ങി ശുഭ
ഏക്കറിന് വണ്ടിയിട്ട് കൊല്ലാൻ അയ്യോ.
പറ്റും പറ്റും പറ്റും.
വണ്ടി കൊല്ലാൻ പറ്റില്ലെന്നാ എന്റെ ഇതുണ്ട് വണ്ടിയുടെ ഷീല്.
അവൻ പൂച്ച
ഇപ്പൊ മറ്റേ പീക്കിലത്തൊരു
നോക്കാം.
എടുത്തുന്നാണ് സുഖമായിരുന്നടാ. എങ്ങനെ ചക്കയ്ക്കെങ്കിലും ഒരു ഹെഡ് അടിക്കായിരുന്നു. പക്ഷെ ഇതിപ്പോ എനിമി അങ്ങ് ദുബായിന്ന് അടിക്കുക, അതാണ് പ്രശ്നം. എവിടെ എനിമിയുടെ?
Skill on cooldown.
മാസ്റ്ററെ hacker വന്നിട്ട് ഇങ്ങോട്ട് കൊടുക്ക്.
കൊടുത്തു കൊടുത്തു കൊടുത്തു.
ഏക്കർ വന്നടാ.
മാസ്റ്ററെ മാസ്റ്ററെ പെട്ടെന്ന് വെക്കോ, പെട്ടെന്ന് വെക്കോ.
എടാ
മാസ്റ്ററെ പെട്ടെന്ന് വെക്കോ, ഇപ്പൊ വരും അവൻ.
എടാ ഇപ്പൊ വരട വണ്ട, അപ്പൊ ഉറക്കി വിടുക വൈടാ.
മാസ്റ്റർ ഭാഗ്യമുണ്ട് മാസ്റ്റർ.
ഞാൻ ഫുള്ള് പക്ക ഒറിജിനൽ ഒരു ഏക്കറിന്റെ പോലെ ഗണ്ണ് സ്വിച്ച് ചെയ്തോണ്ട് നടക്കായിരുന്നടാ. വന്ന് കൊന്നാ ഞാൻ അച്ഛൻ.
അതന്നെ മാസ്റ്റർ, അങ്ങനെ ഉണ്ട്. അക്ഷയ്ക്ക് നോക്കണ്ട. ഇപ്പം
ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഏക്കർ നമ്മുടെ സ്ക്വാഡ്, നമ്മളെ ഈ സ്ക്വാഡ് മാത്രമേ ഉള്ളൂ.
ഹാക്കറിനെ കൊല്ലുവാണ് ടീമേറ്റ് എല്ലാം ഹാക്കറിനെ ഇങ്ങോട്ട് ഇടും.
ഞാൻ വണ്ടി എടുത്ത് വരാം.
ഈശ്വര, ഹാക്കർ മാസ്റ്ററിന്റെ കൺമുമ്പിൽ എത്തണേ. എന്നിട്ട് മാസ്റ്റർ കൊല്ലണം ഹാക്കർ.
എടാ കൊല്ലണടാ കൊല്ലണടാ, നമുക്ക് ഉറക്കണടാ ഏക്കറിനെ.
ആൽമതി ഇപ്പൊ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ടോ?
ഇംഗ്ലീഷ് ഹാക്കറിനെ പോയി ഇംഗ്ലീഷ് ഇട്ട് അടിക്കുമല്ലോ.
ദൈവം എത്രയും പെട്ടെന്ന് ഇവരെ കുഴി കത്തിക്കണേ എന്നുള്ളതാണ് ഇപ്പൊ പറഞ്ഞു.
എടാ മാസ്റ്ററിന്റെ അക്ഷയ്ക്ക് പോട്ടെ, അക്ഷയ്ക്ക് പോട്ടെ, അക്ഷയ്ക്ക് പോട്ടെ.
അവൻ കണ്ട ഏക്കറ വിചാരിക്കടാ, അവൻ അടിക്കൂല.
Skill on cooldown.
ഇപ്പൊ പിന്നെ ഏക്കർ പൂച്ചയായി.
ഈ വീട്ടിലുണ്ട്, ഈ വീട്ടിലുണ്ട്, ഈ വീട്ടിലുണ്ട്. ലൊക്കേഷൻ സ്പോട്ടഡ്.
എവിടെ എവിടെ അവനെ അടിക്കാം.
ഈ വീട്ടില്
അവന്റെ പേര് അവന്റെ പേരെന്താ?
ശരി,
ഫാസ്റ്റ് ആക്കി. സ്ലോ പോരാ പോരാ.
എടാ ഫാസ്റ്റ് ആക്കാം. അവൻ സ്വിച്ച് ചെയ്യണോ? സ്വിച്ച് ചെയ്യാൻ പറ്റുന്നില്ല. ഫ്രീ ഫയർ ഭയങ്കര സ്ലോ ആണ് നമുക്ക്.
Free Fire.
ഇല്ലേ?
തുമ്പി.
എടാ,
എടാ അവൻ എന്ത് സ്പീഡിലാണ് സ്വിച്ച് ചെയ്യണ? അങ്ങനെ ഇങ്ങനെ സ്വിച്ച് ചെയ്യുക. അത്ര സ്പീഡ് സ്വിച്ച് ചെയ്യാൻ എടാ നോർമലായിട്ട് ഇല്ലല്ലോ.
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല,
സ്കിപ്പ് കൊടുത്തിട്ട് ഭയങ്കര സ്പീഡ് കൊടുക്കാനാ.
നിങ്ങൾ ചാകുമ്പോ വരും. നിങ്ങൾ വണ്ടി കയറി
അത് ശരിയാ.
എന്റെ ലോഞ്ചർ ഉണ്ട്, അവൻ എവിടാന്ന് പറഞ്ഞാ മതി.
കുറച്ച് എണ്ണൊക്കെ വെച്ചാ മതി.
അതിനെ കാരണം അവിടെ വണ്ടി ഇങ്ങനെ എല്ലാവർക്കും സ്പ്ലിറ്റ് ചെയ്തോണ്ട് വരാൻ ഭയങ്കര
ആസർ എന്തൊക്കെയോ വിചാരിക്കുന്നു.
എടാ, എടാ, പറത്തിറങ്ങിയടാ.
ശബ്ദം മതി. അപ്പൊ ആൾക്കാർക്ക് ഡൗട്ട്.
അങ്ങനെ അടിക്കാൻ കൊള്ളി, എന്ത് രസമായിരുന്നു.
അച്ഛന്റെ കീബോർഡ് അടിച്ചുകൊള്ളാം എല്ലാം.
ഇവിടെ എനിമി എത്തി.
ആ അവന് പണി കിട്ടാൻ പോയി. ഒരുത്തന് പണിയിട്ട് പോയി.
എലിമിനേറ്റ് എന്ന് പറഞ്ഞ് കാണിച്ചു, എലിമിനേറ്റ് എന്ന് പറഞ്ഞ് കാണിച്ചു എനിക്ക്.
മൂവ്മെന്റ് പോരാ അണ്ണാ, മൂവ്മെന്റ് പോരാ.
ഇനി ഇത് കണ്ട് പട്ടന്മാർ റിപ്പോർട്ട് അടിക്കുക വേണമെങ്കിൽ. വേണ്ട, ഇല്ലടാ എല്ലാവരും. എടാ ഏക്കറ മുകളിൽ റൂഫിൽ എനിമിണ്ട്.
വിത്തൗട്ട് റീസൺ നിങ്ങൾക്കൊന്നും ബാൻ കിട്ടാൻ പോകുന്നില്ല, മനസ്സിലായോ? നിന്റെ എന്തെങ്കിലും അക്കൗണ്ട് ഇതാവണ്ടേ?
നല്ല ഹേക്കർ അനിമേഷൻ കണ്ടിട്ട് വേണമെങ്കിൽ റിപ്പോർട്ട് അടിച്ചത്.
വീട്ടിനകത്ത് എനിമി, അച്ഛൻ വീട്ടിനകത്ത് enemy.
Enemy spotted.
ഇത് എന്ത് ഹാക്കർ ആനിമേഷൻ ആയി.
പൊക്കാൻ പോയെന്ന് തോന്നുന്നു, പൊക്കാൻ പോയത്.
നോക്കാം, ബൂയി എടുക്കാൻ പറ്റും.
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
അച്ഛൻ ബൂയി എടുക്കോ നോക്കാം.
വാ, സ്വിച്ച് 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 വേർപ്പിക്ക്. ഹേക്കറുടെ കൂടെ കളിക്കുന്നടി, ഹേക്കറുടെ കൂടെ കളിക്കുന്നതാ.
അണ്ണാ അത് റിയന്റെ ഡ്രസ് അല്ലേ?
ഹാക്കറെല്ലാം ചത്താ.
പാവ കൊച്ചു മടുത്തു. ആള് പറയണ്ട 2 ഏക്കർ വന്നിട്ട് ഇങ്ങോട്ട് അടിച്ചോണ്ടിരിക്കണത്. കുണ്ട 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 പെങ്കൊച്ചിനെ വെറുതെ വിടൂ.
ഹലോ ഗോയ്സ്.
എടാ, പേര് ഇനി ഇല്ല.
വന്ന്.
എടാ, ഇല്ല.
ഇപ്പൊ ആ എനിമിയുടെ യഥാർത്ഥ ഹാക്കറിനെ വിളിക്കേണ്ടി വരും.
അർജുൻ ശരിയല്ല.
എടാ, ഇംഗ്ലീഷ് ഇടറാ ഇവന്മാരെ.
ഹാക്കറെല്ലാം ചത്താ.
അവിടെ ലാംബോ, നിന്റെ ടീം ലിസ്റ്റ് എന്തായി?
നമ്മൾ ഹാക്കറിനെ അങ്ങനെ പേടിക്കാൻ പാടില്ല.
മെയിൻ സ്ക്വാഡ്
ഹാക്കർ പിന്നെ ഒരു എന്റെ ഹാക്കർ
നാളെ
ഇന്ന് സെറ്റാക്കാന്നാ
Head there.
അല്ല, ഹാക്കറെല്ലാം ചത്തെന്ന്
പറഞ്ഞത്, നിനക്ക് ഇതുവരെ കിട്ടിയില്ലേ?
ആ ഫാക്ടറിയിൽ.
തോന്നുന്നേ. ആരുമില്ല.
ഹാക്കർ ഹാക്കർ ചത്തെന്ന് തോന്നുന്നു.
നാളെ കിട്ടിയാ മതി, ബുക്കാക്കാനാ, ഡിലേ ആവാൻ പാടില്ല.
ഈ കമന്റ് കിട്ടി, നമ്മള് പോയി ഹാക്കറിന്റെ ടീമേറ്റിനെ കൊന്നതാ.
അതുപോലെ മാസ്റ്ററിന്റെ ഇതാവാനാ, മാസ്റ്റർ അല്ല മറ്റേ. അതെ.
അടങ്ങിയില്ലടാ, നമ്മള് പിള്ളേരെ കൊല്ലാം.
പോയി ഉറക്കാം.
കൊച്ചിനെ.
അടാ അൽഫ ദേവു, എനിക്ക് അയച്ചു തരും. ഞാൻ അപ്പൊ നിന്നെ വിളിക്കുന്നു.
ഓക്കെ, ആയി. രണ്ട് GAYS വണ്ണിലോട്ട് പോവുകയാണ്.
ഉറക്ക ഉറക്ക.
Skill on cooldown.
ഇല്ലാതെ ഹാക്കർ എടുത്തടാ.
അയ്യോ, ഒരു ഫോണ് മൊത്തം ഉണ്ട്.
എനിക്ക് ലൂങ്ങിന്ന് അടി കിട്ടി.
ഡാർക്ക് എന്താണ് ഡാർക്ക്?
അയ്യോ, ഹാക്കർ ഗ്ലൂ വാളിന്റെ ഉള്ളിൽ കൂടിയൊക്കെ വണ്ടി കൊണ്ടുപോവാ. അയ്യോ.
എടാ റൂഫിൽ റൂഫിൽ റൂഫിലേ അജിനെ.
അയ്യോ,
ഇത് വേറെ ഹാക്കറാ. ഇത് ഗ്ലൂവാന്റെ അകത്ത് പോവാത്തൊരു ഹാക്കറാ.
ഗ്ലൂ വാളിന്റെ ഉള്ളിൽ കൂടി.
നോക്കാം.
പക്ഷെ ഇത് പോവില്ല, ഇത് അങ്ങനത്തെയാ. കണ്ടാ മൂവ്മെന്റ് ക്യാരക്ടർ സ്കില്ലൊക്കെ ഇട്ടിട്ട് നോക്കി.
ലിയോ എടുത്ത് സോളുണ്ടോ? ഹാക്കർ ഹാക്കർ അപ്പൊ ചത്ത്. ഹാക്കർ ചത്ത്.
നമുക്ക് സിമ്പിൾ പോയാ, നമുക്ക് സിമ്പിൾ പോയാ.
ഹാക്കർ വരണേ.
എന്റെ അടുത്തൊരു
ഹാക്കർ ഗെയിമിൽ വന്നപ്പോൾ നമ്മൾ ബൂയി അടിച്ചു.
Skill on cooldown.
ഞാൻ ബ്ലോക്കിലാ. ഞാൻ ബ്ലോക്കിൽ
അവിടെ അറ്റ്ലീസ്റ്റ് ഇട്ട ഡോക്കുള്ളവര് ഗൈസ് കമോൺ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത guys. Come on come on guys, make it 413. കണ്ടോ ഹാക്കറാണ്ടോ? ഹാക്കർ ഇല്ലേ തോന്നണം എനിക്ക് തോന്നുന്നില്ല. ഇത്രയും സമയം ഹാക്കർ എന്തായാലും എടുക്കൂലല്ലോ.
Mission accepted.
ഇനി അവന് ടീംമേറ്റ്സ് വല്ല ഇലവുണ്ടെങ്കിലോടാ പൊക്കി വിടാനൊരു ചാൻസ് കൊടുക്കുന്നു.
ഹാക്കറാണ് ഗാങ്സ്റ്ററാണ്.
ഹിറ്റിട്
ഡെവില്
ബാങ്ക് ഇല്ലേ അകത്തുനിന്ന് പോവാ.
കിട്ടിയാ ഹാക്കറൊന്നാ എന്താന്ന്?
വണ്ടി കയറിയിട്ട് കണ്ണ്
ആ ബാ വണ്ടി കയറി ബാ എല്ലാവരും സ്വിച്ച്. എടാ പുണ്ട മാസ്റ്റർ, തീട്ടം മാസ്റ്റർ.
എല്ലാരും കണക്കന്നെ.
പക്ഷെ ഒരു ഏക്കറിന് ഏക്കർ വരണ്ടേ മുന്നിലോട്ട്? ധൈര്യമാണ് അവനോട് മുന്നേ. അവൻ മായാജലക്കളിയല്ലേ അവനറിയുള്ളൂ. ധൈര്യം മുന്നിൽ കൺമുന്നിൽ നിൽക്കാൻ പറ, നേരെ മുന്നിൽ നിൽക്കാൻ പറ. അപ്പം ഞാൻ വൺ ടാപ്പ് അടിച്ചുതരാം. അവൻ മായാജാലക്കളി മറ്റേ കാണാതെ അടിക്കണ പരിപാടിയില്ല, ആ പരിപാടി നടക്കൂല. പിന്നെ നടിക്കാൻ ഇത് പട്ടിന് പോയി പറ്റും. ധൈര്യം കൊണ്ട് മുന്നിലാടാ.
ഹാക്കർ ബാനായി. രണ്ട് ഹാക്കറും ബാനായി.
എടാ മറ്റേ പെണ്ണെ
എനിക്ക് പെണ്ണിനെ കാണുമ്പോ ഒരു അസുഖമുണ്ട് കേട്ടോ അക്ഷയ്.
പൊങ്ങിക്കോ പൊങ്ങിക്കോ പൊങ്ങിക്കോ. ഇനി എന്തെങ്കിലും ഉണ്ടോ? സെൽഫ് ഉണ്ടോ?
Skill on cooldown.
കൊന്നോ?
എന്താ നീ പൊട്ടനായി പോയാ?
ഹിറ്റ് ലിസ്റ്റ് ഇട്ടു, ഹിറ്റ് ലിസ്റ്റ് ഇട്ടാ കളിക്കുന്നത്. എവിടെ എനിമയുടെ? എനിമയുടെ
ഇനി ഒരു സ്ക്വാഡ് നോക്കാം. സ്ക്വാഡോ ഡുവോ സോളോ എന്ത് വേണമെങ്കിൽ ആവാം.
അവ കേറി കേറി കേറി.
Skill on cooldown.
എടുക്കോ, ബുക്ക് എടുക്കോ, ബുക്ക് എടുക്കോ.
നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടൊന്നും വന്നതില്ലേ?
ഞാൻ ഹാക്കർ തന്നെ കേട്ടോ. ഹാക്കറിന്റെ വണ്ടിക്ക്
Skill on cooldown.
ആ വണ്ടി പൊട്ടി.
Food food food.
Hacker push ചെയ്തോണ്ട് നിക്കാന്നാ ഞാൻ അറിഞ്ഞത് കേട്ടോ.
അക്ഷയ ഒരു ഗസ്റ്റ് അക്കൗണ്ട് എടുത്ത് ഡൗൺലോഡ് ചെയ്ത് കളിച്ചാൽ പോരാ. അയ്യോ, അങ്ങനെ തന്തയില്ല നമ്മൾ കാണിക്കാറില്ല.
അണ്ണാ അതിനു മുന്നേ വേറൊരു മെസ്സേജ് വായിച്ചു.
Hacker squad versus
ഇവിടെ കഴിവില്ലാത്തമാർ പല സാധനം യൂസ് ചെയ്ത് കളിക്കുമോ? നമ്മളത് ഫോളോ അപ്പ് ചെയ്യണ ആവശ്യമുണ്ടോ?
Skill on cooldown.
പറ, നീ പറ.
അക്ഷയ ബ്രോ റിയന്റെ മെസ്സേജ് തീരെ നോക്കണില്ലാന്ന്.
മാതിരി പെണ്ണിനെ കാണുമ്പോൾ ഉള്ളത് ഇത് എന്താടി വയ്യ നിനക്ക്?
വയ്യന്നല്ല, നീ ബാക്കിയുള്ള ആൾക്കാരെ മെസ്സേജ് വായിക്കുന്നുണ്ട്, ആളെ മെസ്സേജ് വായിക്കുന്നില്ല എന്ന് പറയുന്നു.
ആ, ബാക്കി എല്ലാവരുടെ ചാറ്റും വായിക്കണുണ്ട്, എന്റെ മാത്രം
രഞ്ജിതേ, അതുകൊണ്ട് എനിമി തോണ്ട് തോണ്ട്.
Enemy spotted.
വായിക്കണില്ല.
എവിടെ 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 എവിടെ?
കംപ്ലൈന്റ്.
അവന്റെ മെസ്സേജ് താഴെ ഉണ്ടാകുമ്പോ മോളോട്ട് പോയി
Enemy spotted.
അയ്യോ,
താഴത്തെ മെസ്സേജ് മോളോട്ട്.
എനിമി താണ്ട്.
നമുക്കൊരാളെ വെക്കണം.
അടിച്ചപ്പോ നാളെ
ഹാക്കർ ഷോട്ട് കണ്ടോ?
Double takedown.
hacker shot കണ്ടോ? First bullet മിസ്സായി പോയി. MI2B ആയണ്ടേ AW അടിക്കണ പോലെ അടിക്കാൻ കഴിയില്ല. ആ ഒരു സീനുണ്ട്.
ഹാക്കർ ബുയ്യപ്പാസ് ചിലപ്പോ ഹെഡ്ഷോട്ട്.
ടോണി ബ്രോക്കിനെ ഹൈഡാക്കിയേക്കാം കൊറേ.
ഇവിടെ ആരല്ലേ ഹിറ്റ് ലിസ്റ്റ് ഇട്ടേടാ.
ഇനിയുണ്ട്.
ജിതിൻ കെണ്ടപ്പട്ടി is here my Jithin bro.
I need equipment.
ഇടാൻ പറ്റുന്നില്ല.
Skill on cooldown.
എന്നാ പോയി വഴക്ക് വരുന്നു.
ആ ഇവിടെ എന്തോ വണ്ടി ഓടുന്ന ശബ്ദം കേൾക്കുന്നേ.
ആ വണ്ടി
അവനെ കൊല്ലവനെ.
വണ്ടി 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 അത് തള്ളി പറഞ്ഞത്.
എടി ഇത് ക്യാമറടാ.
എവിടെയാണ് ഈ നാല് പേര്? ഉമ്മാനെന്താ കാട്ടുന്നേ?
ഇല്ല, ഷോ ഇത് മടുപ്പാണ് കേട്ടാ. ആ വന്നു വന്നു വന്നു. മാസ്റ്റർ ഹാക്കറിനെ കൊന്നിട്ട് പോയി. ആ മാസ്റ്റർ
അക്ഷയ ബ്രോ റിയന്റെ ഒരു വലിയ കമന്റ് ഉണ്ട്, അത് വായിക്കണം, സങ്കടം വരും.
പെട്ടെന്ന് കേറി, ഇപ്പം കേറിക്കോ.
എന്താ
ആദ്യം ആ സമയത്തൊന്നും പറഞ്ഞേക്കല്ല. ഒറ്റ മെസ്സേജ് പുള്ളി വായിക്കുന്നു ഇങ്ങനെ ഇങ്ങനെ.
വണ്ടി പ്രശ്നമുള്ളൂ.
ആ പെണ്ണ് വീണ്ടും വന്നാ?
ഓ മോനെ, വണ്ടി ടച്ച് സ്ഥലം
ഒന്ന് അടിച്ചു ബാക്കില് ബാക്കില്
ഹാക്കർ ഹാക്കർ
പൊക്കടാ പൊക്കടാ
ഇതാണോ ഹാക്കർ?
Triple takedown.
പൊക്കല്ലേ മാസ്റ്ററെ, പൊക്കല്ലേ പൊക്കല്ലേ പൊക്കല്ലേ.
പോട്ടെ രൂപ
മാസ്റ്ററിനെ പൊക്കണ്ട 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 പൊക്കണ്ട.
Head there.
കളിക്കടാ. ഏത് പൊക്കടാ ലിയോ മുട്ടേ ലിയോ
മാസ്റ്ററെ നീ സോണി കേറ്. മാസ്റ്ററെ നീ
എടാ മാസ്റ്ററിന്റെ അടുത്ത് എല്ലാവരും കണ്ണ് സ്വിച്ച് ചെയ്തോണ്ടിരിക്കും. ബാ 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 ബാ.
Quadra takedown.
ആ ഇ പി ഇത് അടിക്കണ സാധനല്ലേ? ഓ
മാസ്റ്ററിന്റെ അടുത്ത് കീ ഉണ്ട്, കീ ഉണ്ട്, മാസ്റ്ററിന്റെ അടുത്ത് കീ ഉണ്ട്, അത് എടുക്ക, എടുക്ക്. കൊന്നിട്ട്
ലിയോ പൊക്കടാ.
മാസ്റ്ററിന്റെ കീ ഉണ്ട് അക്ഷയ ബ്രോ, അത് കൊന്നിട്ടെടുക്ക, അത് കൊന്നിട്ടെടുക്ക്. അത് കൊന്നെടുക്കുമ്പോ വേറെ സുഖാണ്.
എടാ തോണ്ട മണ്ടയ്ക്ക് പൊക്കുമ്പോഴാ.
ആ എന്നെ അടി.
മാസ്റ്ററെ
എവിടെ എവിടെ?
മാസ്റ്റർ കറക്റ്റ് കളിക്കല്ലേ?
ഉമേഷ് എന്നെ പൊക്കാത്തതിന് പ്രതികാരം.
ആ ഇതാ കണ്ടത്.
എടാ ഉമ്മാർ ആരടാ അങ്ങനെ പൊക്കി വിടുന്നേ?
അക്ഷയ അന്യന്.
ആ പാട്ട് കൊണ്ട്
ചെറുക്കനെ പൊക്കി വിടും.
എടാ കണ്ടന്റ്
Thanks.
ഇത് ഓർത്തിട്ട്, ഇത് ഓർത്ത്, ഇത് നമ്മൾ കണ്ടന്റ് ആക്കും, ഇത് കണ്ടന്റ് ആക്കും, ഇത് പറ്റി അക്ഷരം ചെയ്ത്
പേടിക്കല്ല അതാ നിനക്ക് അവിടെ
I need equipment.
എടാ ഉമ്മാരെ എവിടുന്നാടാ ഉമ്മാര് പൊക്കി വിടുന്നേ?
എടാ ഇതിന് പ്രതികാരം ഓർമ്മിക്കണ്ടില്ല. ഓ ചെയ്യണം കണ്ടന്റ്.
നമ്മെ ഫ്രണ്ടാക്കിട്ട് ടോക്കൺ കൊടുക്കും, നമുക്ക് കില്ല് ഫ്രീ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ,
ലാമ്പ് ഇതൊക്കെ ഫുള്ള് കണ്ടന്റ്.
ആ അത് പൊളിക്കും, അത് പൊളിക്കും. Master full.
ഇതാ പെണ്ണ് വീണ്ടും. എടാ
അത്രേ ഉള്ളൂ.
Skill on cooldown.
Lambo Content ആക്കി.
Enemy spotted.
എടാ
എടാ അടിക്കല്ലേ അടിക്കല്ലേ, ടീമപ്പാക്ക് ടീമപ്പാക്ക്.
അയ്യേ, ഹാക്കറിനെ പറ്റി ടീം
Okay okay okay.
എന്നിട്ട് ടോക്കൺ കൊടുത്തിട്ട് എല്ലാവരും കൊല്ലിക്കാം. എടാ കൊല്ലുന്നടാ അവള്.
കൊല്ലണോ?
നമുക്ക് കഴപ്പ് കുറച്ച് കൂടുതലാ. ബൂയ ഗൈസ്, ഹേക്കറിനെ കൊന്ന് ബൂയ അടിച്ചു ഗൈസ്. ഓക്കെ, ഹേക്കറിനെ കൊന്ന് ശരിയായ ബൂയ അടിച്ചിട്ടുണ്ട്. ഏതാ ബൂയ?